Hi everyone, welcome back to our new video. അപ്പോൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഇന്നത്തെ വീഡിയോ ഒരു mehendi competition ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് പോണതും അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു ചെറിയ വ്ളോഗാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക, അതേപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ mehendi competition വരുന്നത് പെരിന്തൽമണ്ണയാണ് കേട്ടോ. ട്രാക്ക് ഓൺ മൊബൈൽസ് എന്ന് പറഞ്ഞിട്ടുള്ള അവിടെ വെച്ചിട്ടാണ് ഈ ഒരു competition നടക്കുന്നത്. അപ്പോൾ പെരിന്തൽമണ്ണ സ്റ്റാൻഡിൽ ബസ് ഇറങ്ങിയിട്ട് അവിടേക്ക് ഒരു ഓട്ടോ വിളിച്ച് പോവുകയാണ്. അവിടെ എത്തിയപ്പോഴേക്കും എല്ലാ പ്രാവശ്യത്തെയും പോലെ തന്നെ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനാണ് ലാസ്റ്റ് എത്തിയത്. പിന്നെ ഇപ്രാവശ്യത്തിനൊരു പ്രത്യേകത ഉണ്ട്. കാരണം ഞാൻ പെയറിനെ കൊണ്ടുപോകാതെ കേട്ടോ പോയത്. എനിക്ക് പെയർ കിട്ടിയിരുന്നില്ല, ഇടാനുള്ള മൈലാഞ്ചി ഇടാനുള്ള കൈ കിട്ടിയിരുന്നില്ല. അപ്പോൾ ഞാൻ അങ്ങനെ അവിടെ ചെന്നപ്പോൾ അവരവിടെ നിന്ന് കൈ അറേഞ്ച് ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. എന്തായാലും പ്രോഗ്രാമൊക്കെ പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അവിടുത്തെ ഒരു ചേച്ചി തന്നെയാണ് കേട്ടോ എനിക്ക് കൈ തന്നത്, ഇടാനായിട്ട് കൈ തന്നു. അങ്ങനെ മത്സരമൊക്കെ അടിപൊളിയായിട്ട് നടന്നു. ഫുള്ളായിട്ടൊന്നും ഇടണതൊന്നും വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. കാരണം നമുക്ക് ഒരു മണിക്കൂറാണ് മത്സരത്തിൻ്റെ സമയം തന്നിരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് വീഡിയോ എടുക്കുക എന്നുള്ളത് ഒരു ടാസ്ക്കാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അങ്ങനെ competition കഴിഞ്ഞ സമയത്ത് ഞാൻ ഞാനിട്ട ഡിസൈന് മാത്രം ഒരു വീഡിയോ എടുത്താണ് കേട്ടത്. അപ്പോൾ ഈ ഒരു ഡിസൈനാണ് ഞാനിട്ടത്. ഒരു ഹാൻഡിലാണ് കേട്ടോ, ഒരു മണിക്കൂർ കൊണ്ടാണ് ഇട്ട് തീർക്കേണ്ടത്. അങ്ങനെ കറക്റ്റ് വൺ ഹവർ ആയപ്പോഴേക്കും competition സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ജഡ്ജ്മെൻറ്റിൻ്റെ ടൈമാണല്ലോ. അപ്പോൾ ഇതാ ഇവർ രണ്ടുപേരും കേട്ടോ ജഡ്ജസ്, ബജീഹ മാമും അതേപോലെ റീമ മാമും ആയിരുന്നു. ഒരാൾ ഹെന്ന ആർട്ടിസ്റ്റാണ്, ഒരാൾ മേക്കപ്പ് ആർട്ടിസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ചെറുതായിട്ടൊന്ന് എല്ലാവരുടെയും വീഡിയോ എടുക്കാനായിട്ട് നോക്കിയതാണ്, പക്ഷെ വലിയ ക്ലിയർ ഉണ്ടായില്ല. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഓരോരുത്തരിട്ട ഡിസൈന്. പിന്നെ ഉണ്ടല്ലോ ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഒരു ഹെന്ന ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ എവിടെ competition, mehendi competition ഉണ്ട് എന്നുള്ള പോസ്റ്റർ കണ്ടാലും അവിടേക്ക് നമ്മൾ എന്തൊക്കെ പ്രശ്നം ഉണ്ടെങ്കിലും അവിടേക്ക് എത്തിച്ചേരുക, കോമ്പറ്റീഷനിൽ പങ്കെടുക്കുക എന്നുള്ളത് ഭയങ്കര ഒരു എന്താ പറയുക, അങ്ങനെയാണ് കേട്ടോ. എനിക്കങ്ങനെയാണ്, എല്ലാവർക്കും അങ്ങനെയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു ഹെന്ന ആർട്ടിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ആ കോമ്പറ്റീഷനിൽ എങ്ങനെയെങ്കിലും പങ്കെടുക്കണം എന്നുള്ള ചിന്താഗതിയാവും കേട്ടോ ആദ്യം വരിക. അവിടെ പ്രൈസ് കിട്ടിയോ ഇല്ലയോ അതൊന്നുമല്ല, പങ്കെടുക്കുക. പ്രൈസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷം, അത്രയേ ഉള്ളൂ. എന്നാലും അത് ആ പോസ്റ്റർ കണ്ടിട്ട് ആർക്കും അത് അവോയ്ഡ് ചെയ്യാനോ പങ്കെടുക്കാതിരിക്കാനോ ഒരിക്കലും തോന്നില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കാര്യം അങ്ങനെയാണ് കേട്ടോ. എനിക്ക് എവിടെ പരിപാടി ഉണ്ടെങ്കിലും എന്നെക്കൊണ്ട് കഴിയുന്നതാണെങ്കിൽ പോയിരിക്കും. എല്ലാവരും അങ്ങനെയെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഇത് നോമ്പ് ഇരുപത്തെട്ടിനാണ് പ്രോഗ്രാം. എന്നിട്ട് നോമ്പായിട്ടും ഇത്രയും പേര് ആ പ്രോഗ്രാമിനുണ്ടായിരുന്നു.
Award. Okay, എല്ലാവരും നല്ല അടിപൊളി കയ്യടി കൊടുത്ത് ഒരു കയ്യടി കൂടെ കൊടുക്കാം. നല്ല എനർജറ്റിക് ആയിട്ടുള്ള ഒരു കയ്യടി. Okay, now let's announce the winners. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ബജീഹ മാമിനെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. Ma'am, please.
സത്യം പറഞ്ഞാൽ ഭയങ്കര കൺഫ്യൂഷനിലായിരുന്നു. ആദ്യം നല്ലോണം കൺഫ്യൂസ്ഡ് ആയി. പിന്നെ ഈ ഏഴ് പേരിൽ ആര് സെലക്ട് ചെയ്യണം എന്നുള്ളത് ആകെ ഡൗട്ടായി. അതുകൊണ്ടാണ് പുറത്തോട്ടൊന്ന് വന്ന് പിന്നെ ഉള്ളിലോട്ട് കയറിയത്. എല്ലാവരും ഒന്നിനൊന്ന് മെച്ചാണ്. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. ഈ നോമ്പും നോറ്റി ഇത്രയും ചൂടത്തിരുന്ന് നിങ്ങൾ ഇട്ടതിന് എല്ലാവർക്കും നല്ലൊരു വാല്യൂ തന്നെ ഉണ്ട്. പിന്നെ അതിൽ നിന്ന് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് കണ്ടുപിടിക്കണമല്ലോ, അതെന്തായാലും വേണമല്ലോ. അതുകൊണ്ട് ഞാൻ പറയാണ്, first prize chest number five, second prize chest number eleven, third prize ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു. സത്യം പറഞ്ഞാല് രണ്ടാളുകൾ ഈക്വൽ ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ചെറിയൊരു അറബിക് ടച്ച് വന്നുകൊണ്ടാണ് തേർഡ് വൺ ട്വന്റി സെവൻ ആക്കിയത്. ഓക്കെ.
അപ്പോൾ ആ പറഞ്ഞ ട്വൻറ്റി സെവൻ ഞാനാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തേർഡ് പ്രൈസാണ് കിട്ടിയത്. വളരെ സന്തോഷം, അൽഹംദുലില്ലാ. അപ്പോൾ ഈ റിസൾട്ട് പറയുന്ന സമയത്ത് മാം പറഞ്ഞ പോലെ തന്നെ ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാക്കി. കുറച്ച് പാർട്ടിസിപ്പൻസ് ആണെങ്കിൽ കൂടിയിട്ട് എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഇട്ടതുകൊണ്ട് തന്നെ ജഡ്ജസിനും ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. പിന്നെ ഈ പ്രോഗ്രാമിന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് കിട്ടിയ ആൾക്കാർക്ക് ക്യാഷ് പ്രൈസും ട്രോഫിയാണ് അവർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ സന്തോഷം തോന്നിയ കാര്യം എന്താണെന്നറിയോ, ആ പ്രോഗ്രാമിന് പങ്കെടുത്ത എല്ലാവർക്കും അവർ ഓരോ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ജഡ്ജസിനും കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യം അധികാരം ചെയ്യാത്തതാണ് കേട്ടോ. എല്ലാവർക്കും പ്രൈസ് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ആ ഒരു സങ്കടം എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അത് മാ ഒരു മാറി കിട്ടാനായിട്ട് എന്നുള്ള പോലെ തന്നെ എല്ലാവർക്കും ആ ഗിഫ്റ്റ് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാവും. വെറും കൈയോടെ ആരും വീട്ടിലേക്ക് മടങ്ങേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഇതാണ് ഫസ്റ്റ് കിട്ടിയ ഡിസൈന്. അതേപോലെ ഇത് സെക്കൻഡ് കിട്ടിയിട്ടുള്ള ഡിസൈനാണ്. ഇത് തേർഡ് ഞാനിട്ട ഡിസൈനാണ്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണ്. അങ്ങനെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല നട്ടുച്ച സമയമായിരുന്നു കേട്ടോ. പെരിന്തൽമണ്ണ ടൗണിൽ നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം പിറ്റേ ദിവസം പെരുന്നാളിൻ്റെ ആ ഒരു തിരക്കൊക്കെ ആയിരുന്നു. കുറേ ടൈം ബ്ലോക്കിൽ പെട്ട് നിന്നു. അങ്ങനെ ബസ്സിൽ സ്റ്റാൻഡിലേക്ക് പോവുകയാണ്. അവിടെ നിന്ന് വേണം വേറെ വളാഞ്ചേരി ബസ്സിൽ കയറിയിട്ട് നമ്മുടെ വീട്ടിലേക്ക് പോരാൻ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇങ്ങനെ കോമ്പറ്റീഷനിൽ പങ്കെടുത്തവരും പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക. ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് അടുത്തത് ഇൻഷാ അല്ലാ കാണുന്നതായിരിക്കും. Thank you for watching.